ഇത് നമ്മുടെ അബിയു, നമ്മുടെ തോട്ടത്തിലുള്ള അബിയു പ്ലാന്റിൽ നിന്ന് കിട്ടിയ ഫ്രൂട്ട്സ് ആണ്. ഇത് ഇത് മിക്കതും അതിൽ നിന്ന് പഴുത്തത് തന്നെയാണ്. നമ്മൾ ഒരു ചെറിയ കളർ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ കവറിട്ടിട്ട് അതിൽ നിന്ന് തന്നെ പഴുത്ത ഫ്രൂട്ട്സ് ആണ്. ഞാൻ ഒരെണ്ണം കട്ട് ചെയ്ത് കാണിക്കാം. ഇത് അത്ര നന്നായിട്ട് അങ്ങോട്ട് പഴുത്തിട്ടില്ല. ഇത് കുറച്ചുകൂടെ പഴുക്കുമ്പോൾ ഇതങ്ങൊരു കണ്ണാടി പോലെ ആവും ഇതിൻ്റെ ഈ ഫ്ലഷ്.
പുറന്തൊലി ചെത്തി മാറ്റണം അല്ലേ?
ഉം. ഇത് കഴിച്ചു നോക്ക്. കുറച്ചുകൂടെ കുറച്ചുകൂടെ പഴുത്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിന് ഇതിന്റെ ഫ്ലഷ് കുറച്ച് ഒരു കട്ടിയുണ്ട്. ഇത് സോഫ്റ്റാണ്, പക്ഷേ സാധാരണ ഇത് കുറച്ചുകൂടെ പഴുത്ത് കഴിയുമ്പോൾ ഇതങ്ങ് നല്ല സോഫ്റ്റായി നല്ല ഒരു ഗ്ലാസ് പോലെയുള്ള ഒരു ഫ്ലഷ് ആവും. അപ്പൊ നല്ല മധുരമാവും ഒന്നുകൂടെ. ഇത് അതിൻ്റെ സീഡ്, ഒരു വലിയ സീഡാണ്. നല്ല നല്ല വിളഞ്ഞ ഫ്രൂട്ട് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ സീഡ് വെച്ചിട്ട് തൈ ഉണ്ടാക്കാം.
ഇത് നടാൻ ഉപയോഗിക്കാൻ പറ്റുമോ?
ഞങ്ങളിവിടെ ഉണ്ടാക്കിയായിരുന്നു അങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Rajendran Vlogs Vallikunnam. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നത്ത് അജയകുമാർ സാറിൻ്റെ ശ്രീലക്ഷ്മി ഗാർഡൻസിലാണ്. മാഡ മാഡം ഉണ്ട്, പിന്നെ സാറിൻ്റെ വൈഫ്. മാഡം, ഇത് ഇത് ഈ ചെടിയുടെ പേരെന്താണ്?
ഇത് അബിയു പ്ലാന്റ് ആണ്. ഞങ്ങളിപ്പോൾ ഈ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ശരിക്കും ഒരു ഒമ്പത് പത്ത് മാസമൊക്കെ ആയപ്പോൾ തന്നെ ആദ്യത്തെ ഫ്രൂട്ട് ഉണ്ടായി. പക്ഷെ അപ്പോൾ ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നോ രണ്ടോ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇതിപ്പം രണ്ടാമത്തെ വർഷമായപ്പോഴാണ് ഇപ്പോൾ വേണ്ട ഇതിൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു ഗാർഡനിൽ നിന്ന് അതിൻ്റെ തൈകൾ ഗ്രോ ബാഗിൽ കൊണ്ടുവന്നിട്ട് നടുവായിരുന്നു. വർഷത്തിലൊരു നാല് പ്രാവശ്യം ഇതിന് വളം ചെയ്യണം. പിന്നെ മെയിൻ്റനൻസ് എങ്ങനെയാന്ന് ചോദിച്ചാൽ കള നീക്കണം, ഈ നാല് പ്രാവശ്യം വളമിടണം, ഇടയ്ക്ക് ചുവട് ഇളക്കി കൊടുക്കണം, അത്രയേ ഉള്ളൂ. പക്ഷെ ഫ്രൂട്ട്സ് ഉണ്ടായി കഴിയുമ്പോൾ കിളികളുടെ ശല്യമുണ്ട്. അപ്പോൾ നമ്മൾ കവറിട്ട് സൂക്ഷിക്കണം.
കവറിട്ട് സൂക്ഷിക്കണം. അപ്പൊ ഇത് മാഡം, ഇത് പിന്നെ വേറൊരു ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഗ്രോ ബാഗിലല്ലേ? ഗ്രോ ബാഗിൽ കൊണ്ടുവന്നിട്ട് കുഴി എടുക്കുക, കുഴി എടുത്തിട്ട് അങ്ങ് നട്ട്
ഉം, അതെ. സാധാരണ നമ്മൾ മറ്റു ചെടികളൊക്കെ നടുന്ന പോലെ തന്നെ വള ജൈവവളം ഇടുക, ആ, നടുക, അത്രയേ ഉള്ളൂ.
ആ നടുക, അത്രയേ ഉള്ളൂ.
ഉം.
പിന്നെ എത്ര ഇലകളൊക്കെ വന്നതിന് ശേഷം പിന്നെ അടുത്ത വളം ചെയ്യുന്നതിനെ കുറിച്ച്?
അത് വർഷത്തിൽ ഇപ്പം നമ്മൾ നട്ടത് മുതൽ ഒരു നാല് മാസം നാല് മാസം കൂടുമ്പോൾ നമ്മൾ, അല്ലെ ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോൾ വളം ചെയ്തുകൊണ്ടിരിക്കണം.
വളം ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
ആ. അത് പിന്നെ അപ്പോൾ ഇതിന് എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരാറുണ്ടോ?
ഇതിന് ഇതുവരെ ഈ ചെടിക്ക് അങ്ങനെ രോഗങ്ങൾ കണ്ടിട്ടില്ല.
ഉം.
ആ, ഇത് ഞങ്ങൾ ഈ കൃഷിയിൽ ഒരുപാട് കാലത്തെ പരിചയമുള്ള ആൾക്കാരൊന്നുമല്ല.
ആ ആ ആ
ഞങ്ങൾ പുറത്തായിരുന്നു. അപ്പം നാട്ടിൽ വന്നപ്പം ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കുറച്ച് നമ്മുടെ ആവശ്യത്തിന് വെക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ആദ്യം വെച്ചത്.
ഉം.
ഇപ്പോഴും അതേ ഉള്ളൂ. ഒരു എണ്ണത്തിൽ ഒരുപാട് മരങ്ങളൊന്നുമില്ല.
ആ
പിന്നെ ഇവിടെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും ഇതും ആ, പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, സപ്പോട്ട, അങ്ങനെ കുറച്ച് കുറച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള കുറേ ഫ്രൂട്ട്സാണ് ഇവിടെ ഉള്ളത്.
ഉം. ഉം. ഉം.
അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളും ഇതിൻ്റെ വളർച്ചയ്ക്കൊപ്പം അത് പഠിച്ചു വരുന്നേ ഉള്ളൂ.
പഠിച്ചു വരിക. ആ, അതങ്ങനെയാണല്ലോ. അപ്പൊ ഇത് വ- വളരെ വിരളമായി കാണുന്ന ഒരു ഫ്രൂട്ടാണ്.
അല്ല, ഇപ്പം ആ, ശരിക്കും പറഞ്ഞാൽ എനിക്കിതിൻ്റെ ഹിസ്റ്ററി ഒന്നും അറിയത്തില്ല.
നമ്മുടെ ഇതിന്റെ ജന്മദേശം മാഡത്തിന് അറിയാമോ? അറിയാൻ വയ്യ. ആ
പക്ഷെ ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ ഫെമിലിയർ ആണ്.
ആണ്.
കാരണം ഈ ഫ്രൂട്ട്സ് മരങ്ങൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം മരങ്ങൾ തൈകൾ വാങ്ങാൻ പോകുമ്പോൾ അവർ മിക്കവരും ഇത് വാങ്ങുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ടായിരിക്കും ഒരുപാട് പേരൊന്നും ഇത് ചെയ്യാത്തത്.
ആ, മാഡത്തിന് ഇതിന്റെ കൃഷി രീതികളെ കുറിച്ച് പഠിച്ചു വരുന്നതേ ഉള്ളല്ലോ.
ഉള്ളൂ.
എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, അപ്പം ഇത് നട്ട് ഒരു എത്ര നാളിന് ശേഷം ഇതിൽ പൂ വരും? കാ-
ഇത് ഒരു ഒരു പത്ത് മാസമൊക്കെ ആയപ്പം ഈ മരങ്ങളിൽ പൂ വന്ന് തുടങ്ങി.
ആ
അപ്പോൾ നിറയെ ഫ്രൂട്ട്സ് ഉണ്ടായില്ല.
ഉം.
ആ, എല്ലാം മിക്ക മരങ്ങളിലും അങ്ങനെയാണല്ലോ.
ഉം.
ആദ്യം ഉണ്ടാവുമ്പം ആ, ഒന്നോ രണ്ടോ പഴങ്ങളേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
പിന്നെ അടുത്ത തവണയാണ് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് കായ്ക്കുന്നത്.
കായ്ക്കുന്നത്. ആ നിറച്ച് വരുന്നുണ്ട്.
ഇപ്പം നോക്കുമ്പോൾ ഇതിൽ നിറച്ച് പഴങ്ങളുണ്ട്.
സാധാരണ ഇതില് ഇത് ഈ മറ്റുള്ള ഫലവർഗം പോലെ കൊഴിഞ്ഞു പോവുക, അങ്ങനെ പിടിക്കാതെ വരിക, അങ്ങനെ.
ഉം. ഉം. അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
ഇതിൽ തന്നെ കാണാലോ ചെറിയ ചിലതൊക്കെ എൽ- എല്ലാ ആ അതെ അതെ, എല്ലാം ആ, നല്ല പഴങ്ങളായി വരുന്നില്ല, ചിലതൊക്കെ പോവും.
ഉം. ഉണ്ട്, ഇതെല്ലാം കൊഴിഞ്ഞു പോയതാണല്ലേ? ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് നല്ലതല്ലേ? ആദായകരമാണ്.
ആം, ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ അങ്ങ് ഇങ്ങനെ ഇത് വിൽക്കാനുള്ള ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടായി തുടങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോഴതിനെപ്പറ്റി ആലോചിച്ചില്ല.
ഉം.
പിന്നെ ഞങ്ങൾക്ക് ഹോട്ടലുണ്ട്, ശ്രീലക്ഷ്മി റെസിഡൻസി, ആ, ചൂനാടാണ്.
അല്ലേ ആ ഉം. ചുനാട്.
അപ്പം നമ്മൾ ഇത് അവിടെയും ആളുകൾക്ക് സെർവ് ചെയ്യാനും ജ്യൂസായിട്ടൊക്കെ കൊടുക്കാനും ഒക്കെ നമ്മൾ ഉദ്ദേ ഈ ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ വെച്ചപ്പോഴും പച്ചക്കറി കൃഷി ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ ഇവിടെ വീട്ടാവശ്യം കഴിഞ്ഞു കഴിഞ്ഞാലുള്ള ക്വാണ്ടിറ്റി നമ്മൾ ഹോട്ടലിലേക്കാണ് ഉപയോഗിക്കുന്നത്.
ആ. അപ്പം ഏം, പിന്നെ ഇതൊക്കെ പരിപാലനമൊക്കെ ചെയ്യാൻ വേണ്ടി അസിസ്റ്റൻസ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ഇവിടെ രണ്ടുപേര് സ്ഥിരമായിട്ട് താമസിച്ചിട്ടാണ് ആ ജോലി ചെയ്യുന്നത്.
ആ ആ ആ
നമ്മൾ ഓരോ കൃഷിയും ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ആയാലും ഇതായാലും ഒക്കെ നമ്മൾ ഓരോ കൃഷി ചെയ്യുമ്പോഴും അതിന് മെയിൻ്റനൻസ് അത്യാവശ്യമാണ്. അത് നമുക്ക് ഒഴിവാക്കി വെക്കാനേ പറ്റില്ല.
ഉം.
അപ്പം നമുക്ക് രണ്ടാൾക്കാർ ഇവിടെ താമസിച്ച് അവർ തന്നെയാണ് ഇതിൻ്റെ എല്ലാം.
താമസിച്ച് ആണ് ഇതെല്ലാം ചെയ്യുന്നത്.
നമ്മൾ എല്ലാ ദിവസവും ചെന്ന് അവരുടെ അടുത്ത് ഓരോന്ന് പറയേണ്ട ആവശ്യമില്ല. അവർ തന്നെ കുറേ മേൽനോട്ടമുണ്ട്.
എങ്കിലും മാഡത്തിന്റെ മേൽനോട്ടം അ- അത്യാവശ്യമാണ്.
എൻ്റെ ഹസ്ബൻഡാണ് ഇതെല്ലാം മേൽനോട്ടം
ഇതിന്റെ ഏറ്റവും ഇതിൽ ഈ ഫംഗസ് രോഗമാണ് ബാധിക്കുന്നത് പറഞ്ഞത്, പക്ഷേ ഈ ചെടികളിലൊന്നും ബാധിച്ചിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞിട്ടുള്ളതാണ്.
ഉം.
ഞങ്ങളുടെ മരങ്ങൾക്ക് ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല.
ഇതെല്ലാം പിടിക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ ആം, ഈ ഈ മരത്തിലാണ് കുറച്ചെങ്കിലും ഇങ്ങനെ കായ്കളൊക്കെ ഉണങ്ങി നിൽക്കുന്നത്.
ആ,
ബാക്കി മരങ്ങൾക്കൊന്നും അങ്ങനെ ആ, ഒരു പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല ഇതുവരെ.
പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല.
ഇത് ഇത് കണ്ടോ, ഇതില് ആ, ഒരുപാട് കായ്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഇതിന്റെ തണ്ടിന് അത്രയും ബലമില്ല. അപ്പോൾ ഒരുപാട് കായ്കളുണ്ടാവുമ്പോൾ ഈ തണ്ടിങ്ങനെ ഒടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളത് ആ, ഒടിയുന്നതിന് മുമ്പ് തന്നെ അതിനൊരു സപ്പോർട്ട് കൊടുത്ത് കെട്ടി വെക്കണം. ഇതെന്തോ കെട്ടിയത് ശരിയായില്ല, അതുകൊണ്ടാണ് ഈ ഈ ഒരു തണ്ട് ഒടിഞ്ഞു പോയി. ഇനിയിപ്പോൾ അതെന്തായാലും നീക്കം ചെയ്യുന്നില്ല, കാരണം അതിലൊരു നാല് കായ്കളുണ്ട്, നാലല്ല അഞ്ചാറ് കായ്കളുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ ഇങ്ങനെ തന്നെ വിടുകയാണ്, ചിലപ്പോൾ അത് വിളഞ്ഞു കിട്ടും.
മഞ്ജു മാഡം, ഈ ഒരു മരം ഇപ്പോൾ എത്ര നാളാ, എത്ര വർഷം പഴക്കമുള്ളതാ?
ഇത് രണ്ട് വർഷം.
രണ്ട് വർഷമായിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഇതിന്റെ ജലസേചനത്തെ കുറിച്ച്
ഇത് ഈ ചെടികളുടെ എല്ലാം ചുവട്ടിൽ ഈ ട്യൂബ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇത് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ അത് വൈകുന്നേരം നമ്മളത് തുറക്കും.
ഇതിങ്ങനെ മടക്കി വെച്ചിരിക്കുക, തുറന്ന്. ആ,
തുറന്നിട്ട് ഒരു കുറച്ച് സമയം ഒരു ആ, അര പതിനഞ്ച് മുതൽ ഒരു അരമണിക്കൂർ വരെ.
ഇപ്പോൾ മഴ സീസൺ അല്ലെങ്കിൽ ആഴ്ചയിൽ എത്ര പ്രാവശ്യം വെള്ളം കൊടുക്കണം?
ആഴ്ചയിൽ മൂന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം. കാരണം ഈ മണ്ണ് കുറച്ച് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ്.
ആ
ചില സ്ഥലത്തൊക്കെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണായിരിക്കില്ലേ, ഇത് ഒരുപാട് കല്ലുകളുള്ള ഒരു പശമയമുള്ള മണ്ണാണ്.
ആ
അപ്പൊ ഇത് വീക്കിലി ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ നീളത്തിലുള്ള കായ്കളാണേ, ചിലത് ആ, ആയിരിക്കാം.
ആ ഇത് വേറെ സൈസ് അല്ലേ?
ചിലത് നല്ല റൗണ്ട് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണ്. അത് നമ്മൾ പറിച്ചു വെച്ചിട്ടുള്ളതിൽ രണ്ട് ഷേപ്പിലുള്ളതും ഉണ്ട്.
ആ, ഇത് കണ്ട് ഒരു കമ്പി തന്നെ എത്ര ഉണ്ട് മാഡം അല്ലേ?
ഉം.
ഈ ഇതെല്ലാം തെങ്ങ്, നാടൻ തെങ്ങുകളാണ് നട്ടിരിക്കുന്നത് അല്ലേ?
നാടൻ നാടൻ തെങ്ങുകൾ.
അത് കണ്ടില്ലേ?
അത് ഈ ഈ പുരയിടം പണ്ട് റബ്ബറുള്ള പുരയിടമായിരുന്നു.
ആ
അപ്പൊ ഇതിലുണ്ടായിരുന്ന തെങ്ങുകളൊക്കെ നശിച്ചു പോയി.
ആ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് കായ്ഫലമൊന്നുമില്ല. അപ്പൊ പുതിയ തെങ്ങുകൾ വെച്ചിട്ട് കൊള്ളരുതാത്ത തെങ്ങുകൾ നീക്കി കളയാം എന്നുള്ളത്.
മാഡം, ഇത് വേറെ ഒരു വെറൈറ്റി ആണല്ലേ? ഇത് പഴുത്ത് വരുന്നുണ്ട്, കണ്ടില്ലേ?
ആ അതെ അതെ. ആ അതെ അതെ. ചില ഫ്രൂട്ട്സ്, ചില മരങ്ങളിലെ ഫ്രൂട്ട്സ് നല്ല റൗണ്ട് ആയിട്ടുള്ളതാണ്, വലിപ്പവും കൂടുതലുണ്ട്.
ആ ആ ആ ആ
ഇത് നീളത്തിലുള്ള ഒരു ഫ്രൂട്ടാണ്.
നീളത്തിലുള്ള വെറൈറ്റി ഐറ്റംസ്.
ഉം.
ഇതിലെല്ലാം നിറച്ചുണ്ട്.
ഉം. ശരിക്കും ഇതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അറിയാവുന്നത് എൻ്റെ ഹസ്ബൻഡിനാണ്.
ആ
പുള്ളിക്കാരൻ ഇന്ന് സ്ഥലത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോ ഇത് കാണിക്കാനായിട്ട് വന്നത്.
ആ ആ ആ ഈ സൈഡിലും ഉണ്ട് ശരിക്കും.
ദീപക് ദേ ഈ ആ, ഈ കമ്പും ഒടിഞ്ഞു പോയി.
ഉം. ഈ കണ്ടോ, ഇത് ഭാരം കാരണമാണ് ഒടിഞ്ഞു പോയി കണ്ടില്ലേ?
ഇതും ഒടിഞ്ഞു പോയി. ആ ആ അതങ്ങനെ കിടക്കട്ടെ, അങ്ങനെ കിടന്ന് ആ
ആ ഇനി അങ്ങനെ കിടക്കട്ടെ, അറിയാതെ സപ്പോർട്ട് കൊടുത്താൽ ചിലപ്പം. ചെവിട്ട് നല്ല തണലൊക്കെ കൊടുക്കണം അല്ലേ മാഡം?
തണല് കൊടുക്കണ്ട അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ അതിന് നല്ല വെയിൽ വേണം.
ഉം.
എല്ലാ ഈ വ- ആ, കായ്ക്കുന്ന എല്ലാ മരങ്ങൾക്കും നല്ല വെയിലുണ്ടെങ്കിലേ അത് ഫ്രൂട്ട്സ് നല്ല ഇതായിട്ട് വരും.
ഉം. ഈ കൃഷിയിലേക്ക് വരാൻ താല്പര്യമുള്ളവരോട് മാഡത്തിന് എന്താണ് പറയാനുള്ളത് ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച്?
ഇത് ശരിക്കും ഞങ്ങൾ ഇതൊരു മാർക്കറ്റ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയതല്ല. ഞങ്ങൾ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്.
ഉം.
മാർക്കറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് എൻ്റെ അറിവ് ഇതൊരു മുന്നൂറ് അതിൽ കൂടുതലോ കിലോയ്ക്ക് വിലയുണ്ട് ഈ ഫ്രൂട്ടിന്.
ആ.
അപ്പോൾ മാർക്കറ്റ് ചെയ്യണമെന്ന് ആവശ്യമുള്ളവർ ആ രീതിയിൽ തുടങ്ങിയാൽ ഒരുപാട് മെയിൻ്റനൻസ് ഇല്ലാത്ത ഒരു കൃഷിയാണിത്. ഞങ്ങൾക്ക് തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്. അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ടിനെന്ന് പറഞ്ഞാൽ മെയിൻ്റനൻസ് ഭയങ്കര കൂടുതലാണ്.
ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഇത് കൃഷിയായിട്ട് എടുക്കാവുന്നതാണ്.
ഇതിന്റെ ഈ നമ്മുടെ ഈ നാട്ടിലുള്ള ഗ്രാമപ്രദേശമല്ലേ ഇവിടെ? അപ്പൊ ഇത് ഇതിന് ഇതിന്റെ വിറ്റ് പോകുന്നത് നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ?
ഇപ്പം നമ്മളങ്ങനെ മാർക്കറ്റ് ചെയ്യാനുള്ള അത്രയും അളവിൽ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടി തുടങ്ങിയിട്ടില്ല.
ആയി വന്നിട്ടില്ല. ആ തൈ നട്ടതല്ല ഉള്ളോ?
ആ അപ്പം അങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ ആൾക്കാർക്ക് അറിയാം ഈ സ്ഥലം. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടുകാർ തന്നെയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടും കാര്യങ്ങളും ഒക്കെ നാട്ടുകാർ തന്നെ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് മറ്റൊരു ബയറെ നോക്കേണ്ട വന്നിട്ടില്ല.
ഉം. ആ ആ മാഡം, അതുപോലെ നമ്മൾ ഈ വിദേശ ഒരു പഴവർഗ്ഗമാണ് ഇത്, ഇനമാണിത്.
ആ
അപ്പൊ ഇത് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതിനെ കുറിച്ചൊരു പരിചയക്കുറവ് കാണും. ഒരു പ്രാവശ്യം ഉപയോഗിച്ചെങ്കിലേ അവരത് പിന്നെ വാങ്ങുകയുള്ളൂ.
പരിചയക്കുറവാണ്. ആ പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ടേസ്റ്റ് ആളുകൾക്ക് അറിയത്തില്ല.
ആ
അറിഞ്ഞു കഴിയുമ്പോൾ അവര് വാങ്ങും. പിന്നെ ഇപ്പൊ ഈ യൂട്യൂബും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട്, സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ആളുകൾക്ക് എല്ലാത്തിനെ കുറിച്ചും ഇൻഫർമേഷൻ ഉണ്ട്.
ഉം. ഉം. കിട്ടുന്നുണ്ട്.
പിന്നെ ഇത് ഇപ്പോൾ അത്രയും കോമൺ ആയിട്ട് കിട്ടുന്നില്ല എന്ന് മാത്രം.
ഉം.
പക്ഷെ ഇപ്പൊ ഇതായാലും ഇനിയിപ്പോ ഡ്രാഗൺ ഫ്രൂട്ട് ആയാലും ഒക്കെ നമുക്ക് ലോക്കൽ കടകൾ, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കടക്കാര് ഇതത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉം. ഉം.
അവര് അത് സാധനം വെക്കാനൊക്കെ അവർക്ക് കുറച്ച് മടിയുണ്ട്.
ഉം.
അവർ പുറത്തുനിന്ന് വരുന്ന ഫ്രൂട്ട്സാണ് അവർ വിൽക്കാൻ നോക്കുന്നത്.
ഉം.
അപ്പം ഇപ്പം നമ്മളങ്ങനെ കൂടുതൽ കടകളിൽ വെക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല.
ശ്രമിക്കുന്നു.
ഇവിടുന്ന് തന്നെ ആൾക്കാർ നേരിട്ട് വാങ്ങുന്നുണ്ട്.
വാങ്ങിക്കൊണ്ട് പോവുകയാണ്.
അവർക്ക് ഇതിപ്പം നമ്മുടെ ഗാർഡനിൽ തന്നെ ഉണ്ടാവുന്ന സാധനം ആയതുകൊണ്ട് അവർക്ക് വിശ്വാസമുണ്ട്.
നമ്മൾ ജൈവവളം മാത്രമേ ചെയ്യുന്നതേ ഉള്ളൂ. ഉം.
ആ അവർക്ക് ആ ഒരു വിശ്വാസമുണ്ട്. പിന്നെ പ്രിസർവ് ചെയ്യാനൊന്നും ഒരു മരുന്നും അടിച്ചിട്ട് അങ്ങനൊന്നും അല്ലല്ലോ, ഫ്രഷ് അല്ലേ.
ആ ആ ആ അതെ,
അപ്പൊ ഗാർഡൻ ഫ്രഷ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
വാങ്ങിച്ച് കൂടുതലും പോവുകയാണ്.
ആ
അപ്പൊ നമുക്ക് സപ്പോട്ട എന്നൊക്കെ എന്താണുള്ളത്?
ആ ഇവിടെ ആ, ഒരു റംബൂട്ടാൻ മരമുണ്ട്.
ഉം.
ഇതൊരു പനിനീർ ചാമ്പയാണേ.
പനിനീർ ചാമ്പ.
ആ, ഒരു ഇളം റോസ് കളറിൽ ഇതാണ്ട് അതിന്റെ പൂക്കൾ കണ്ടോ?
താഴെ വീണ് കിടപ്പുണ്ട്.
ആ, ഇതാ അതിന്റെ പൂക്കള്. നല്ല ഭംഗിയുള്ള കളറ്. ശരിക്കും ഒരു ഇളം റോസ് കളറില് ഒരു പേറിന്റെ ആ, പേരിന്റെ ഷേപ്പിലുള്ള ഒരു കായാണ്. നല്ല ടേസ്റ്റിയാണ്. പക്ഷെ ഈ ഇപ്പൊ ഈ സമയത്ത് പൂക്കുന്നതേ ഉള്ളൂ, കായില്ല.
ഇത് നിലത്ത് കിടക്കുമ്പോൾ ഇല്ല അത്തപ്പൂക്കളം ഇടുന്ന പോലെ നല്ല ഭംഗിയാവും.
ഇപ്പൊ ഇത് പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറെ കൂടെ ആവുമ്പോ ഇവിടെ മൊത്തം ഈ മജന്ത കളറിൽ ഈ പൂക്കൾ ഇങ്ങനെ വീണ് കിടക്കും.
ഇതിനകത്തുണ്ടല്ലേ,
ഉം.
ഇതാണ് അതിന്റെ പൂ. അത് സപ്പോർട്ടായല്ലേ?
ആ, ഇത് സപ്പോട്ട.
ഏകദേശം എത്ര വർഷമായതാ?
ഇപ്പൊ ഇപ്പൊ കായ്കളില്ല. പക്ഷെ ഇപ്പൊ അഞ്ചാ ആറ് വർഷമായി ഇത്.
കായ് വരുന്നുണ്ട് മാഡം.
ആ, അല്ല, ഇപ്പോഴ് അങ്ങനെ ആ, വലിയ കായ്കളില്ല, ചെറുതൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നൊക്കെ ഉള്ളൂ.
വേണ്ട. ആ
ചില സമയത്ത് നിറച്ച് കായ്കളുണ്ടാവും. പക്ഷെ കൂടുതലും കിളികൾ കൊണ്ടുപോകും.
ആ ഇതിപ്പോ എത്ര വർഷമായ മരം?
ഇത് ആറു വർഷമായി.
ആറ് വർഷമായി. വർഷത്തിലൊരിക്കൽ കായ്ക്കും അല്ലേ?
ആ, ആ, അല്ല, മിക്കപ്പോഴും കായുണ്ട് ഇതില്.
മിക്കപ്പോഴും കായുണ്ട്.
ഇതൊരു റംബൂട്ടാനാണ്.
ഇത്
അതൊരു കാപ്പിമരമോ, അതിലും അത് നിറയെ കായുണ്ടാവും.
കാപ്പിയാണ്.
ഉം.
ഇത് ബഡ്മാവല്ലേ?
ആ, അതെ. ഇവിടെ ഈ ഒരു പേരമരം, പക്ഷെ ഇതെല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് കൂടിയത് കൊണ്ട് ഇതിനൊന്നും അത്ര നന്നായിട്ട് വെയിൽ കിട്ടുന്നില്ല.
ആ, അതാണ്.
ഇതൊരു മാംഗോസ്റ്റീനാണ്. ഇത് ഇപ്രാവശ്യം അതില് ആദ്യമായിട്ട് കായുണ്ടായി. പക്ഷെ ഇത് ഈ ആം,
ഈ പേര ഇങ്ങനെ അതിനെ ഇത് ചെയ്ത് വെച്ചിരിക്കുന്നു.
ആ പേര അതിന്റെ പുറത്തോടായി പോയി. ഈ മാവ് ഇനി കുറച്ചത് മുറിച്ച് കളയണം. ഇത് പറങ്കിമാവാണ്. പക്ഷെ ഇതിൽ ഇഷ്ടം പോലെ കായുണ്ടാവും. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ആ ഇത് പൂത്ത് കായെല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ കുറേ കട്ട് ചെയ്ത് കളയും.
പൂത്തിട്ടുണ്ട് ഇപ്പൊ.
പക്ഷെ എന്നാലും പിന്നെ അടുത്ത പ്രാവശ്യം ആകുമ്പോൾ നിറയെ കായുണ്ടാവും.
ഇത് അത്തി
ഇത് ഉം, ഇതാണ്, എന്താണ്, അവക്കാഡോ ആണ് അത്.
അവക്കാടോ?
ആ ആ മരം.
ആ മരം.
ഉം.
ഇത് അത്തിയല്ലേ മാഡം?
ഇത് അത്തിയ.
ഇത് ഉപയോഗിക്കുന്നതാണോ അതല്ല?
പക്ഷെ ഇത് ഇത് എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ഇത് പ്രിസർവ് ചെയ്യുന്ന കാര്യവും ഒക്കെ ട്രീറ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട് വീഡിയോസിൽ.
ആ,
പക്ഷെ എനിക്ക് ഇത് അറിയത്തില്ല അതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന്.
ഇതിന്റെ അച്ചാറിടാ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ, ഇത് ഇത് ആ, പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ സിസ്റ്റർ ഇത് തോരൻ വെക്കാറുണ്ട്.
ആ ആ
അതായത് ഇതിൻ്റെ ഈ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് അരിഞ്ഞിടും.
ആ
അപ്പോൾ ഇതിൻ്റെ കറയെല്ലാം പോവും. എന്നിട്ട് ആ, വേവിച്ചിട്ട് അരപ്പുണ്ടാക്കി ഇട്ടിട്ട് തോരനായിട്ടുണ്ടാക്കും.
നമ്മുടെ അത്തിപ്പഴമല്ലേ ഇത്?
അത്തിപ്പഴമാണ്, പക്ഷെ അത് നമ്മൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത് ഈ ടൈപ്പ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയമുണ്ടല്ലേ?
കാരണം ഇത് നമ്മൾ മുറിക്കുമ്പം നമ്മൾ വാങ്ങുന്ന ഫിഗിൻ്റെ അതേപോലെ അല്ല.
അത് ഉണങ്ങിയത്.
ആ, ഇത് ഉണങ്ങിയതാണ്. പക്ഷെ ചിലതൊക്കെ ചുവപ്പ് കളറിലിരിക്കുമ്പോഴും ഞാൻ നോക്കിയിട്ടുണ്ട്, ഇതിന് ഭയങ്കര കറയാണ്. അതാണോ നമ്മൾ കഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഇതിന് നല്ല കറ, ഇത് പൊട്ടിക്കാൻ പറ്റത്തില്ല, നല്ല കട്ടിയാ.
ഉം.
സാധാരണ നമ്മൾ ഇതുപോലെ പഴുത്തതാണല്ലോ നമ്മൾ കഴിക്കാൻ കൊള്ളാം എന്നൊക്കെ പറയുന്നേ. പക്ഷെ ഇത് ഇതെനിക്ക് ഞാനങ്ങ് തിന്ന് നോക്കിയിട്ടേ ഒരു ടേസ്റ്റും ഇല്ല.
ഉം. അപ്പൊ പിന്നെ
അതെനിക്ക് തോന്നുന്നു ഇത് എങ്ങനെയോ ട്രീറ്റ് ചെയ്തതിന് ശേഷം ആൾക്കാർ ഇത് കഴിക്കാൻ ഉപയോഗിക്കുമെന്ന് തോന്നുന്നു.
കഴിക്കാൻ ഇതാണ് അവക്കോട.
ഇത് അവക്കാഡോ ആണ്. ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല.
അവക്കോട ഉം. കായ്ച്ചിട്ടില്ല. എത്ര, ഒരു രണ്ട് വർഷമായോ?
ആ, ഇതും ആറ് വർഷമായി.
ആറ് വർഷമായില്ലേ?
ആ, ഇനിയിപ്പം കായ്ക്കുമായിരിക്കും.
ആ.
ഏഴെട്ട് വർഷമൊക്കെ എടുക്കും. ഇനി രാ- ഇതൊരു ഒരു മൂടേ ഉള്ളൂ.
ഒരു മൂടേ ഉള്ളോ? ഈ ഒരു മൂടൂടെ ഇല്ലാത്തത് കൊണ്ടാണോ കായ്ക്കാത്തത്?
ഉം. ആ, അതും അറിയത്തില്ല.
അങ്ങനെ ചില മരങ്ങൾക്ക് അങ്ങനെ ചില, അല്ലേ നമ്മൾ പിന്നെ പരാഗണം നടത്തേണ്ടി വരും അങ്ങനെ.
ആ, പറയും. ഉം. ആ, പക്ഷെ ഇതുവരെ അങ്ങനെ പൂത്ത് കണ്ടിട്ടില്ല.
ഉം.
ഇനി എട്ട് വർഷമൊക്കെ ആകുമ്പോഴാണ് സാധാരണ കായ്ക്കുന്നതെന്ന് എല്ലാരും പറയുന്നത്. ആ, ഇ- ആ, ഇവിടെ ഒരു കുഞ്ഞ് ഓറഞ്ച് ഉണ്ടേ.
എട്ട് വർഷം. ആ.
ഇതുണ്ട്, ഇതിൽ നിറയെ ഓറഞ്ച് ഉണ്ടാവും. പക്ഷെ ഭയങ്കര പുളിയാ. ഞാനിത് ചിലപ്പോഴൊക്കെ അതിന്റെ ജ്യൂസ് എടുത്ത് സ്ക്വാഷ് ഉണ്ടാക്കി വെക്കും.
പുളി. എന്റെ കുഞ്ഞ് പുളിയായിപ്പോ അല്ലേ? ഇത് നമ്മുടെ നാട്ടിൽ നട്ടത് കൊണ്ടാണോ ഇങ്ങനെ ആയതല്ലേ?
ആ, ഭയങ്കര പുളിയാ.
മണ്ണിന്റെ വ്യത്യാസമായിരിക്കാം.
ആ, അറിയത്തില്ല, ഭയങ്കര പുളിയാ.
ഇങ്ങനെ തിരിഞ്ഞു പോയതാ.
പക്ഷെ ഇത് ആ, ഞാൻ സ്ക്വാഷ് ഉണ്ടാക്കി വെക്കുമ്പോൾ അത് നമ്മളൊരു കാൽ ഗ്ലാസ് ഇതൊഴിച്ചിട്ട് ബാക്കി വെള്ളം കൂടെ ചേർത്ത്, പണ്ടൊക്കെ നമ്മൾ സ്ക്വാഷ് അല്ലേ വീടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതേപോലെ ഉണ്ടാക്കി വെക്കുമ്പോൾ കുഴപ്പമില്ല.
ആ ആ ആ ആ ആ അതെ. എന്നിട്ട് ഇത് കുഞ്ഞ് പഴുത്തിട്ടുണ്ട്.
ഉം. നല്ല ഓറഞ്ച് കളറാവും, പക്ഷെ പുളി കൂടുതലാണെന്നുള്ളതേ ഉള്ളൂ. ഇത് കണ്ട അമ്പഴങ്ങയാണ്.
എന്നിട്ട് അമ്പഴമാണ്.
അമ്പഴങ്ങ. ആ. ഇത് ആ, അച്ചാറിടാൻ നല്ലതാണേ. അച്ചാറിടാനും നല്ലതാണ്. ഇത് ഇങ്ങനെ പഴുത്ത് കഴിയുമ്പം കഴിക്കാനും നല്ല ടേസ്റ്റാ.
ഇതിങ്ങനെ പച്ചയ്ക്ക് പഴുത്ത് കഴിയുമ്പോൾ
ആ, പഴുത്ത് കഴിയുമ്പോൾ ഒരു ഇച്ചി- കുറച്ചുകൂടെ ആ ആ നിറം മാറും, അപ്പോൾ കഴിക്കാൻ നല്ലതാ.
നിറം മാറും. ആ. അച്ചാറിടാൻ നല്ലതല്ലേ?
ആ.
അപ്പൊ മാഡത്തിന് ഇത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് വളരെ നന്ദിയുണ്ട്.
<laughs>